ഹായ് കൂട്ടുകാരെ, ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമ്മളെ പെറ്റൂണിയ കണ്ടോ, പൂത്തൊലഞ്ഞ് നിൽക്കുന്നത് കാണാൻ എന്തൊരു ഭംഗിയാണ് കണ്ടോ. ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിലിത്ര പൂക്കളില്ലായിരുന്നു. ഇപ്പം നിറയെ പൂത്തിട്ടുണ്ട്, ശരിക്ക് പൂക്കളായിട്ടുണ്ട്. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്, ഭയങ്കര പൂക്കളായിരുന്നു. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് പൂക്കണത്. ആദ്യം പൂത്ത് കട്ട് ചെയ്ത് വിട്ട് അതിന് ശേഷമാണ് വീണ്ടും ഇങ്ങനെ പൂക്കൾ വന്നിട്ടുള്ളത്. പെറ്റൂണിയ ഏത് ചെടികൾക്കും ഒരു വളമുണ്ട്. പൂക്കൾ പൂക്കാൻ, ശരിക്കും പൂക്കൾ വരാനായിട്ട് ഒരു വളമുണ്ട്. അത് ഞാൻ കാണിക്കുന്നുണ്ട്. വേണ്ട, ഇത് മുമ്പ് കാണിച്ചിട്ടുണ്ട്. അത് വീണ്ടും കട്ട് ചെയ്ത് വിട്ട് ശരിക്ക് തൈകളൊക്കെ വീണ്ടും വന്നിട്ടുണ്ട്. ഇത് കട്ട് ചെയ്യണതിന് മുമ്പായിരുന്നു ഞാൻ കാണിച്ചത്. കണ്ടോ, കട്ട് ചെയ്തത് വിട്ടതിന് ശേഷം നല്ല തൈകളൊക്കെ വന്നിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇതെല്ലാം കട്ട് ചെയ്യുന്നത്. വേണ്ട, നല്ല മുമ്പ് ഒരു പ്രാവശ്യം കട്ട് ചെയ്ത് അതിന്റെ തൈകളൊക്കെ ആക്കി എടുത്ത് ഇത് വീണ്ടും രണ്ടാമത്തെ പ്രാവശ്യമാണ് കട്ട് ചെയ്ത് ഇങ്ങനെ ആക്കിയത്. ഞാൻ ഇതിനൊരു വീഡിയോ ചെയ്തിട്ട് ഒരാഴ്ചയായുള്ളൂ. അതിന് ശേഷം ഇത് കട്ട് ചെയ്ത് കണ്ടോ, ശരിക്ക് തൈകൾ വരികയാണ്. ഓരോ കൊമ്പിലും എന്തോരം തൈകളാണ് നോക്കിയേ, ശരിക്കും തൈകളുണ്ട്. കണ്ടോ, അങ്ങനെ കട്ട് ചെയ്ത് വിട്ടിട്ട് ഉടനെ എന്തെങ്കിലും ഒരു വളം കൊടുക്കണം. അല്പം ചാണകപ്പൊടി ഇട്ട് കൊടുത്താലും മതി. മണ്ണിങ്ങനെ നീക്കിയിട്ട് അതിന്റെ മൂട്ടിൽ അല്പം ചാണകപ്പൊടി ഇട്ട് കൊടുത്താലും മതി. ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഉടനെ പൂക്കും. ഇതിനുടനെ നല്ല പൂക്കൾ പൂക്കും. കാണാൻ തന്നെ എന്തൊരു രസം. ഞാൻ എപ്പോഴും ഇങ്ങനെ മുറ്റത്തിറങ്ങി ഇങ്ങനെ ചെടികൾ നോക്കിക്കൊണ്ട് നിൽക്കും. കാരണം പെറ്റൂണിയ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ് സിംഗിൾ പെറ്റൂണിയ. കൂട്ടുകാരെ, ഡബിൾ പെറ്റൂണിയ ന്യൂ കളറ് ആരെങ്കിലും കയ്യിലുണ്ടെങ്കിൽ എനിക്കൊരു ചെടി തരണേ. പകരത്തിന് പകരമായാലും മതി, ഞാൻ ഇതിൽ നിന്ന് തരാം. ഡബിൾ പെറ്റൂണിയ ഉള്ളവർ ആരെങ്കിലും എനിക്കൊന്ന് തരണേ. അത് 1-2 വർഷമായി ഞാൻ ഇങ്ങനെ നോക്കി നടക്കുകയാണ്, ഒരു തണ്ടെങ്കിലും കിട്ടിയെങ്കിൽ. പലരിടത്തും ഞാൻ ചോദിച്ചു, ഓൺലൈൻ വഴിയും ചോദിച്ചിട്ട് കിട്ടിയില്ല. ഞാൻ ഏത് ചെടിനെ ഏത് ചെടി നഴ്സറിയിൽ പോയാലും ഈ ഡബിൾ പെറ്റൂണിയ ഉണ്ടോയെന്ന് ഞാൻ തിരക്കും, പക്ഷേ ഇല്ല. ഹൈബ്രിഡ് ഉണ്ട്. ഹൈബ്രിഡ് വാങ്ങിച്ച് നട്ടിട്ട് കാര്യമില്ല, അത് കുറച്ച് കഴിയുമ്പോൾ നശിച്ചു പോകും. നമുക്ക് നാടൻ പെറ്റൂണിയാണ് ഏറ്റവും നല്ലത്. ഇതുപോലെ പൂക്കൾ പൂത്ത് ഒരുപാട് നാൾ നിൽക്കണമെന്നുണ്ടെങ്കിൽ നാടൻ പെറ്റൂണിയാണ് നല്ലത്. അത് ഏത് ചെടിയായാലും നാടനാണ് ഏറ്റവും, എനിക്ക് എൻ്റെ അറിവിൽ നാടൻ ചെടിയാണ് ഏറ്റവും നല്ലത്. കാരണം അത് വെട്ടി നട്ടാലും പൊടിക്കുകയും ചെയ്യും, നശിച്ചും പോവില്ല. എന്ത് ഭംഗിയാണ്. രാവിലത്തെ ജോലികളെല്ലാം കഴിഞ്ഞിട്ട് ഈ പൂ കണ്ട് ആസ്വദിക്കലാണ് എൻ്റെ പണി. രാവിലെ 1-1.5 മണിക്കൂറോളം ഞാൻ മുറ്റത്തിറങ്ങി ഈ പൂ നോക്കിക്കൊണ്ട് ഓരോ ചെടികളും ഇങ്ങനെ നോക്കി നോക്കി നടക്കും. പിന്നെ ഓരോന്ന് വെട്ടി ഓരോന്നിൽ വയ്ക്കും, അങ്ങനെ തൈകളാക്കി എടുക്കും. അതൊക്കെയാണ് എൻ്റെ ജോലികൾ രാവിലെ ആയ. പെറ്റൂണിയ മാത്രമല്ല കൂട്ടുകാരെ, ഒരുപാട് ചെടികൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഒരു ദിവസം എൻ്റെ ഗാർഡൻ മൊത്തത്തിൽ ഞാൻ വീഡിയോ എടുത്ത് കാണിക്കുന്നതായിരിക്കും. ഒരുപാട് ചെടികളുണ്ട്, ഒത്തിരി ചെടികളുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ചെടി നഴ്സറി നിൽക്കുന്നെങ്കിൽ അപ്പോഴും ഞാൻ അത് സ്വന്തമാക്കും. ഞാൻ കൊണ്ടുവന്ന് അത് നട്ട് പൊടിപ്പിക്കും. എൻ്റെ ഗാർഡനിലുള്ള വേറൊരു ചെടിയാണ് കണ്ടത്. ഇത് ശവന്നാറി ചെടിയെന്നും പറയും. പക്ഷേ ഇതിൻ്റെ പല കളറും ഞാൻ ചെടി നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് നട്ട് ഹൈബ്രിഡ്, പക്ഷേ അതെല്ലാം നശിച്ചു പോയി. ഇത് നാടൻ ശവന്നാറി ചെടിയാണ്. പക്ഷേ അത് എന്തോ ഒരു മുമ്പ് ഇതിൽ ഒരുപാടുണ്ടായിരുന്നു. വെള്ളയും ഇതുപോലത്തെ റോസ് കളറും വേറെ കളറൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മഴയത്ത് നശിച്ചു പോയി. പക്ഷേ ഇതൊരു തൈ മാത്രം പൊട്ടിക്കിളിച്ച് വന്നതാണ്. പൊട്ടിക്കിളിച്ച് വന്ന് വലുതായി എപ്പോഴും പൂക്കളാണത്. ഇനി ഇത് നശിച്ച് പോണതിന് മുമ്പ് ഇതിൻ്റെ ഒരു തൈ എടുത്ത് നടണം. ഇതിൻ്റെ ഒരു ശിഖരം മുറിച്ച് നടുമ്പോഴത്തേക്ക് അത് നമുക്ക് കിട്ടും. ഇത് കണ്ടോ കൂട്ടുകാരെ, ഇതും വിത്ത് വീണ് പൊടിച്ചതാണ്. ഇതിൻ്റെ 3-4 കളറുണ്ട്. പിന്നെ ഈ തെറ്റിപ്പൂ കണ്ടോ കൂട്ടുകാരെ, ഈ തെറ്റിപ്പൂ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു തെറ്റിപ്പൂവാണ്. ഇത് കൊണ്ടുവന്ന ഒരു കുഞ്ഞു തയ്യായിരുന്നു. ഞാൻ അതിനെ തറയിൽ നട്ട് ഇതിന് ഏകദേശം 1.5 വർഷമായി. 1.5 വർഷമായപ്പോഴത്തേക്ക് ഇത്രയായി. നല്ല പരിചരണം കൊടുക്കണം. നമ്മൾ ചെടി വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ട് തിരിഞ്ഞു നോക്കാതെ ഇരുന്നാൽ അത് നശിച്ചു പോകും. അതിന് വേണ്ടുന്ന വളങ്ങളും കാര്യങ്ങളും നമ്മൾ 15 ദിവസം 15 ദിവസത്തിലൊരിക്കൽ ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോഴത് നശിക്കൂല.